English കൈകാര്യം ചെയ്യാൻ, ഹാൻഡിൽ ചെയ്യാനായിട്ട് നിങ്ങളെ പഠിപ്പിക്കുന്ന, അതായത് വളരെ ഈസി ആയിട്ട്, ഏറ്റവും ഈസി ആയിട്ട് പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന വീഡിയോസിന്റെ സീരീസാണിത്. ഇത് Part 4 ആണ്. അപ്പോൾ നിങ്ങൾ പാർട്ട് 1, 2, 3, 4, 3 ഒക്കെ കാണുക. അതായത് ഷോർട്സായിട്ടും വീഡിയോ ആയിട്ടും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടതിന് ശേഷം മാത്രം ഈ Part 4 കാണുക, അല്ലാതെ ഒന്നും മനസ്സിലാവില്ല. കാരണം ഇതൊരു കണ്ടിന്യൂസ് ഇതാണ്. ഓക്കെ, ആദ്യം ഇത് മനസ്സിലാക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങളോട് ആദ്യം, അതായത് നിങ്ങളുടെ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ഒരു പ്രത്യേക രീതിയിൽ ആദ്യം എത്തിക്കണം, എന്നാൽ മാത്രമേ ഇത് ഈസിയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അതായത് ഇപ്പോൾ ഒരു അഞ്ചാമത്തെ വയസ്സ് തുടങ്ങി നമ്മൾ PG വരെ ഒരുപാട് ആളുകൾ പഠിക്കുന്നുണ്ട് അല്ലേ? ഈ പഠിക്കുന്ന സമയത്തൊക്കെ എന്ത് സംഭവിക്കുന്നുണ്ട്? English കാണുന്നുണ്ട്, ഒരുപാട് തവണ വായിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഓക്കെ, അതായത് അഞ്ചാമത്തെ വയസ്സുണ്ടെങ്കിൽ PG വരെ. ഓക്കെ, എന്നിട്ടും English എന്താണ് പലർക്കും ടഫാണ്, സംസാരിക്കാൻ പറ്റുന്നില്ല, എഴുതാൻ പറ്റുന്നില്ല, ഒരു കീറാമുട്ടിയാണെന്ന് തന്നെ പറയാം. നിങ്ങൾ ആദ്യം സ്വയം ചോദിക്കുക, അതായത് ഇപ്പോൾ ഒരു ആഫ്രിക്കൻ ഭാഷ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, ഇല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റുന്നില്ല, ഇല്ലെങ്കിൽ എഴുതാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് സങ്കടമൊന്നും തോന്നില്ല. കാരണം എന്താ, അത് ആഫ്രിക്കൻ ഭാഷയാണ്, അത് നിങ്ങളുടെ ജീവിതമായിട്ട് കണക്റ്റഡ് ഒന്നുമല്ല. അത് ആഫ്രിക്കൻ ഭാഷ ചിലപ്പോൾ നിങ്ങൾ വല്ല ഒന്നോ രണ്ടോ തവണയായിരിക്കും ജീവിതത്തിൽ കേട്ടിട്ട്, വല്ല യൂട്യൂബിലൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കുന്നത്. ഓക്കെ, പക്ഷേ English അങ്ങനെയല്ല. English നമ്മൾ ജനിക്കുന്ന മുതൽ TV-യിലും അതുപോലെ ഒരുപാട് സിനാരിയോസിൽ ഇത് കണ്ടും കേട്ടും കൊണ്ടിരിക്കുകയാണ്. പഠിക്കുന്ന സ്കൂളുകളിലൊക്കെ ആണെങ്കിൽ English ക്ലാസ് തന്നെയുണ്ട് വർഷങ്ങളോളം. ഇതെല്ലാം ചെയ്തതിന് ശേഷവും എന്ത് സംഭവിക്കുന്നു? അൾട്ടിമേറ്റ് വരുമ്പോൾ ഒന്നും സംസാരിക്കാനോ എഴുതാനോ പറ്റുന്നില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു മാറ്ററാണ്, വളരെ സീരിയസ് എന്ന് പറഞ്ഞാൽ സീരിയസ് ആയിട്ടുള്ളൊരു മാറ്ററാണ്. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇത് ഇത്രയൊക്കെ ടഫാണ്ട കാര്യമുണ്ടോ? അതായത് നമുക്ക് കൈകാര്യം ചെയ്യേണ്ട ഡെയിലി ജീവിതത്തിൽ ആവശ്യമുള്ള ഒരു സംഭവം എന്തിനാണ് ഇത്രയ്ക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കിടക്കുന്നത് എന്നുള്ളതാണ്. ഓർക്കുക, ഇത് English മീഡിയത്തിൽ പഠിച്ച ആളുകൾക്കൊന്നും ചിലപ്പോൾ ഉപകാരപ്പെടില്ല, അല്ലാത്ത ഒരുപാട് ആളുകളുണ്ട് English ഇപ്പോഴും ടഫായിട്ടിരിക്കുന്ന, അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ സ്വയം ചോദിക്കുക, English എന്നുള്ള ഭാഷ, അതായത് മനുഷ്യന് മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആവശ്യമുള്ളൊരു ഭാഷ എന്തുകൊണ്ടാണ് ഇത്രയ്ക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ടിരിക്കേണ്ടി വരുന്നത്? വർഷങ്ങളോളം പല രീതിയിൽ പഠിച്ചിട്ടും മനസ്സിലാക്കിയിട്ടും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും സ്വന്തമായിട്ടൊന്നൊരു പ്ലാറ്റ്ഫോമിൽ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാനോ, ഇല്ലെങ്കിൽ എന്തിന് ഒരു ലെറ്റർ എഴുതാനോ ഒരു ഇമെയിൽ എഴുതാനോ ഇല്ലെങ്കിൽ ഒന്നും പറ്റാത്തൊരു സിറ്റുവേഷൻ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കണത് എന്നുള്ളതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ ആ കാരണങ്ങളൊക്കെ ഇഴകീറി പരിശോധിക്കുന്ന വീഡിയോസാണ് നമ്മൾ ഈ സീരീസിലൂടെ ചെയ്യുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മനസ്സിലാവും. നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ മനസ്സിലാക്കിയ കാര്യങ്ങളല്ല, വർഷങ്ങളോളം സാഹചര്യങ്ങൾ കാരണം ഇതിന്റെ പുറകെ ഇറങ്ങി പുറപ്പെട്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അപ്പോൾ അതിന് അതിന്റെ ഒരു പിൻബലമുണ്ട്, എത്ര വർഷങ്ങളുടെയും എത്ര എഫേർട്ടിന്റെയൊക്കെ എന്തുണ്ട് ഒരു പിൻബലമുണ്ട്. അതിന്റെ വെളിച്ചത്തിലാണ് ഇങ്ങനെ സ്മൂത്തായിട്ട് സംസാരിക്കുന്നത്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഒരാൾക്ക് ഒരു കാര്യത്തെപ്പറ്റി ഒന്നും സംസാരിക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. ഇത് ഇങ്ങനെ ഒരു കാര്യം തന്നെ പല ആംഗിളിൽ പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് പല ആസ്പെക്ട്, പല ഇതിൽ കോണ്ടെക്സ്റ്റിൽ അല്ലെങ്കിൽ പല ആംഗിളിൽ നിന്നത് മനസ്സിലാക്കണം, എന്നാൽ മാത്രമേ അത് ക്ലിയറായി വരുള്ളൂ. അതായത് ഇങ്ങനെ ചിന്തിച്ചാൽ മതി, അഞ്ചാമത്തെ വയസ്സ് തുടങ്ങി PG വരെ ഞാൻ വർഷങ്ങളോളം English പഠിച്ചു, എന്നിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വീഡിയോയിൽ ഈ ചേട്ടൻ പറയുന്ന കാര്യം ഇത്തിരി വലിച്ചു നീട്ടിയൊക്കെയാണ് പറയണമെങ്കിലും അത് കേട്ടതുകൊണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും വരാനില്ല എന്നുള്ള മനസ്സിൽ വേണം, ആ ഒരു മൈൻഡിൽ വേണം ഇത് നിങ്ങൾ കേൾക്കാനായിട്ട്. ഓക്കെ, എന്നാൽ മാത്രമേ നിങ്ങൾക്കത് ഈസി ആയിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ പാർട്ട് 1, 2, 3 ഒക്കെ കാണുക, കൃത്യമായിട്ട് കാണുക. അപ്പോൾ നിങ്ങൾക്ക് കുറേ നിങ്ങൾ അടുത്തോണ്ടിരിക്കുകയാണെന്നുള്ളൊരു ഫീലിംഗ് കിട്ടും. ഓക്കെ, എൻ്റെ ഒരു കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മരം. ഓക്കെ, മരം എന്താ? മരം എന്ന് പറഞ്ഞാൽ മരം അല്ലേ? അതുപോലെ പഴം, പഴം എന്ന് പറഞ്ഞാൽ എന്താ? പഴം. അല്ലെങ്കിൽ ലവ്, ലവ് എന്ന് പറഞ്ഞാൽ എന്താ? സ്നേഹം. ഓക്കെ, ആദ്യം മനസ്സിലാക്കുക, വീണ്ടും മനസ്സിലാക്കുക. ഇതെല്ലാം എന്താണ്? വാക്കാണ്, വാക്കുകളാണ്. ഈ വാക്കുകളൊന്നും പഠിക്കുന്നതിന് നിങ്ങൾക്ക് പ്രശ്നമില്ലെന്ന് ഞാൻ ഓൾറെഡിയുള്ള വീഡിയോസിൽ പറഞ്ഞതാണ്. അത് എത്ര വാക്കുകൾ വേണമെങ്കിലും നിങ്ങൾ പഠിക്കാതെ പഠിക്കാനും നിങ്ങൾക്ക് പറ്റും, പഠിച്ചാൽ മറക്കുകയില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞൊരു 3000ഓളം വാക്കുകളാണ് English ഇൽ കോമൺ ആയിട്ട്, മീൻസ് ഡെയിലി യൂസിന് വേണ്ടിയുള്ളത്. അത് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് English അത്യാവശ്യം ഹാൻഡിൽ ചെയ്യാനുള്ള വാക്കുകളാവും, വാക്കുകളാണ് കേട്ടോ, വാക്കുകളാവും. പക്ഷെ നിങ്ങൾക്കറിയാം ഇത് മാത്രം കൊണ്ട് കാര്യമില്ല. അതായത് ഇപ്പോൾ നിങ്ങളൊരാളോട് പറയണ മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്കൊന്നും മനസ്സിലാവില്ല. വേറൊരാളോട് നിങ്ങൾ പറയുകയാണ് പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴയാൾക്കൊന്നും മനസ്സിലാവില്ല. നിങ്ങൾ വെറുതെ ഒരാളോട് സ്നേഹം എന്ന് പറഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. ഇതൊക്കെ മീനിങ് വരുന്നത് എപ്പോഴാണ്? ഒന്നില്ലെങ്കിൽ ഞാൻ ആ മരം വെട്ടി കേട്ടോ ചേട്ടാ, ഞാൻ ആ മരം ഇന്നലെ വെട്ടി എന്ന് പറയുമ്പോൾ അതിനൊരു മീനിങ് വരും. അപ്പോൾ മരത്തിന് മീനിങ് വരുന്നത് കണക്റ്റിംഗ് പോയിന്റ്സ് കയറുമ്പോഴാണ്. പഴം എന്ന് പറഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. ചേട്ടാ 1 കിലോ പഴം വേണം എന്ന് പറയുമ്പോൾ മാത്രമേ പഴത്തിന് മീനിങ് വരുന്നുള്ളൂ. ലവ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോഴേ അതിന് മീനിങ് വരുള്ളൂ. വെറുതെ സ്നേഹം എന്ന് പറഞ്ഞാൽ എന്ത് പറ്റില്ല, മീനിങ് വരില്ല. അപ്പോൾ അങ്ങനെയാണ് എന്ത് ഈ 3000ഓളം വാക്കുകൾ എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് 3000ഓളം വാക്കുകൾ പഠിക്കുന്നതുകൊണ്ട് മാത്രം എന്ത് ഒന്നും സംഭവിക്കുന്നില്ലെന്ന് പറയാനുള്ള റീസൺ അതാണ്. പിന്നെ നമ്മൾ പറഞ്ഞൊരു 300ഓളം എന്തുണ്ട് കണക്റ്റിംഗ് പോയിന്റ്സ് ഉണ്ടെന്ന് പറഞ്ഞു. ഈ കണക്റ്റിംഗ് പോയിന്റ്സ് ആണ്, അത് നിങ്ങളിങ്ങനെ ചിന്തിക്കുക കേട്ടോ. അതായത് ഇപ്പോൾ ഇതൊരു കൊട്ട, അതിൽ 3000ഓളം വേർഡ്സ് ഉണ്ട്. ക്ലിയർ? ഇനിയാണ് ഇതെന്താണ്? ഇത് പില്ലേഴ്സാണ്. ഈ പില്ലേഴ്സിനാണ് നമ്മൾ 300ഓളം കണക്റ്റിംഗ് എന്ന് പറയുന്ന സംഭവങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ കൊട്ടയിൽ നിന്നും കൊട്ടയിൽ കിടക്കുന്ന വാക്കുകൾ നിങ്ങൾ ഈ പില്ലേഴ്സിലോട്ട് അപ്ലൈ ചെയ്യുക. മനസ്സിലാവുണ്ടോ? അപ്പോഴാണ് നിങ്ങൾക്ക് എന്ത് English യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞു വാക്കുകൾ കൊണ്ട് മാത്രം കാര്യമില്ല, അതിന് കണക്റ്റിംഗ് പോയിന്റ്സ് ഉണ്ട്. ആ കണക്റ്റിംഗ് പോയിന്റ്സ് 300 ആണെന്ന് ഞാൻ പറഞ്ഞു. ഈ 300 എങ്ങനെ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഗൂഗിളിലും ChatGPT-യിലൊന്നും കിട്ടില്ല. കാരണം ഇത് റിസർച്ച് ചെയ്തെന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ട് പഠിച്ച് മനസ്സിലാക്കിയ സമയത്ത് മനസ്സിലാക്കിയതാണ് ഈ 300ഓളം പോയിന്റ്സ് എന്ന് പറയുന്നത്. ഇതാണ് ഈ ഗോൾഡൻ പോയിന്റ്സ് എന്ന് പറയുന്നത്. മനസ്സിലായോ? നിങ്ങൾക്ക് ഒരു കാര്യം സിമ്പിളായിട്ട് ആലോചിക്കാമല്ലോ. അതായത് ലക്ഷക്കണക്കിന് വാക്കുകളോ ഇല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല English പഠിക്കാനായിട്ട്. അതായത് ഞാൻ വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയുള്ളൂ സംഭവം. അതായത് എല്ലാവരും ചായ ഉണ്ടാക്കാൻ അറിയാം. അതായത് വെള്ളം എടുക്കുന്നു, തിളപ്പിക്കുന്നു, ചായപ്പൊടി ഇടുന്നു, പഞ്ചസാര ഇടുന്നു, പാലിടുന്നു, വാട്ടവർ അങ്ങനെ ചെയ്യുന്നു. പക്ഷേ ഒരു 100 പേരുടെ അടുത്ത് ചായ ഉണ്ടാക്കാൻ പറഞ്ഞാൽ എല്ലാവരും ഉണ്ടാക്കുന്ന ചായ ഡിഫറെൻ്റ് ആയിരിക്കും. അതിൻ്റെ റീസൺ എന്താണ്? സീരിയസ് ആയിട്ട് ആലോചിക്കേണ്ട കാര്യമാണ്. അതായത് ചായയിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ചായപ്പൊടിയുണ്ട്, വെള്ളമുണ്ട്, ഗ്യാസ് ഉണ്ട്, എല്ലാം നിങ്ങൾക്ക് തരും, 100 പേർക്കും തരും. പക്ഷേ ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 100 പേരുടെയും ചായ ഡിഫറെൻ്റ് ആയിരിക്കും. ഇതിൽ കൂടുതൽ അറിവുള്ളവരുടെയും ഇല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ളവരുടെയും തഴക്കവും വഴക്കവും വന്നവരുണ്ടാക്കുന്ന ചായക്ക് രുചി കൂടും. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മൈക്രോ, അതായത് ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട്. അതൊക്കെ ആ രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കുക. സംഭവം സിമ്പിളാണെന്ന് തോന്നിക്കഴിഞ്ഞാലും സംഭവം ഒന്നും അത്രയ്ക്ക് ഈസി അല്ല, മനസ്സിലായോ? അപ്പോൾ അതാണ് ഈ 300 കണക്റ്റിംഗ് പോയിന്റ്സ് എന്ന് പറയുന്നത്. ഈ 300ഓളം കണക്റ്റിംഗ് പോയിന്റ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ എൻ്റെ കേസിലാണെങ്കിൽ ഞാനത് വർഷങ്ങളോളം മനസ്സിലാക്കി ഫൈൻ ട്യൂൺ ചെയ്ത് സോർട്ട് ചെയ്ത് ഐഡൻറ്റിഫൈ ചെയ്ത കാര്യങ്ങളാണ്. ഇത് നിങ്ങൾക്ക് ഗൂഗിളിലോ ചാറ്റ് GPTയിലോ കിട്ടത്തില്ല. നിങ്ങൾക്ക് ഈ 3000ഓളം വാക്കുകൾ എന്നുള്ള ചിലപ്പോൾ which are the most commonly used English words in English എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാറ്റ് GPTയിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ ഗൂഗിളിൽ നിന്ന് കിട്ടും. പക്ഷേ ഇത് കിട്ടത്തില്ല. അപ്പോൾ ഈ പോയിന്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഈ വീഡിയോസിലൂടെ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് സ്റ്റേ കണക്റ്റഡ് ആവുക. അപ്പോൾ നിങ്ങൾക്ക് വഴി വഴി അത് ബ്രേക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓരോ വീഡിയോ കാണുമ്പോഴും മനസ്സിലാകും എന്തൊക്കെയോ സംഭവങ്ങൾ അഴിഞ്ഞു വരുന്നുണ്ട് എന്നുള്ളൊരു ഫീൽ കിട്ടും. കാരണം അത്രയ്ക്ക് കൺവിക്ഷനിലാണ് ഓരോ വീഡിയോസും പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ കൊട്ടയിൽ കിടക്കുന്ന 3000 വാക്കുകളിൽ നിന്ന് ഈ പില്ലറാവുന്ന 300ഓളം പില്ലേഴ്സ് അതിലൂടെ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് English സ്മൂത്തായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിന് നിങ്ങൾ English ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. അതായത് ഒരു സാധാരണക്കാരൻ English എന്നുള്ള ലാംഗ്വേജ് പഠിക്കാൻ ഇറങ്ങുമ്പോൾ അവൻ പേടിക്കണതിൻ്റെ പ്രധാന കാരണം ഇതാണ്. ഏത്? ഈ ആഡ്വെർബ്, അഡ്ജക്റ്റീവ്, കൺജക്ഷൻസ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. Verb, present tense, past tense. ശരിക്കും നിങ്ങൾ സിമ്പിളായിട്ട് മനസ്സിലാക്കി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ മലയാളം പഠിച്ചത് എന്താണ്, ഇതൊക്കെ പഠിച്ചിട്ടാണോ? അല്ലല്ലോ. അപ്പോൾ അത് സീരിയസ് ആയിട്ട് ആലോചിക്കുക, ഇതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഇത് ഈ സാധനമൊക്കെ പറയുമ്പോഴാണ് ഒരുത്തൻ എന്താ പറയുക, English പഠിക്കാൻ വരുന്നവൻ ഇട്ടിട്ട് ഓടുന്നത്. ഇതൊന്നും പഠിക്കേണ്ട ഒരാവശ്യമില്ല. ഇതൊന്നും പഠിക്കാതെ തന്നെ വളരെ ഈസി ആയിട്ട് English പഠിക്കാൻ പറ്റും. അത് പറഞ്ഞ പോലെ കഷ്ടപ്പെട്ട്, ഇപ്പം എൻ്റെ കേസിൽ ഞാൻ കഷ്ടപ്പെട്ട് മനസ്സിലാക്കിയത് കൊണ്ട് അതെനിക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റും. പക്ഷേ മറ്റുള്ളവർ ചിലപ്പോൾ ചിലരെങ്കിലും പഠിപ്പിക്കുന്നത് ഇപ്പോൾ ആഡ്വർബ്, അഡ്ജക്റ്റീവ്സ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സിമ്പിളായിട്ടുള്ളൊരു കാര്യം പഠിക്കാൻ ശ്രമിക്കുമ്പോൾ എന്തിനാണ് ഈ കടുകട്ടിയായിട്ടുള്ള adverb, adjectives, verb, past tense അതൊക്കെ വരുന്നത്? അതായത് ഒരു സിമ്പിളായിട്ടുള്ളൊരു കാര്യം പഠിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ ഇങ്ങനത്തെ കടുകട്ടിയുള്ള സംഭവം കൊണ്ട് വരുമ്പോഴാണ് ഒന്നും മനസ്സിലാകാതെ വരുന്നത്. ശരിക്കും അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ലാംഗ്വേജ് പഠിക്കാൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ പറഞ്ഞ പോലെ ഈ 300ഓളം കണക്റ്റിംഗ് പോയിന്റ്സ് അല്ലേ, ഈ കണക്റ്റിംഗ് പോയിന്റ്സ് ഒക്കെ തന്നെയാണ് ഈ അഡ്വർബ്, അഡ്ജക്റ്റീവ് എന്നൊക്കെ പറയുന്നത്. പക്ഷേ അതൊന്നും മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ആ രീതിയിൽ ചിന്തിക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണെന്ന് അടുത്ത വീഡിയോസിൽ പറഞ്ഞു തരാം. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഈ കോൺസെപ്റ്റുമായിട്ട് കുറച്ചും കൂടി ഫെമിലിയർ ആകാൻ കഴിഞ്ഞെന്ന് കരുതുന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോസ് നോക്കാം.